ഹലോ, കുറേ ദിവസമായി longvideo ഇട്ടിട്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് ചട്ടി മേടിച്ച് വീട്ടിൽ വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അതൊന്ന് season ചെയ്തെടുക്കുന്ന വീഡിയോ ഇന്നാവാമെന്ന് കരുതി. അങ്ങനെ ഇന്ന് സീ ഇത് season ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ നമ്മുടെ ഈ ചട്ടിയൊക്കെ. അത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ ഈ ചട്ടികളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇത് ചെയ്യുന്നതിൻ്റെ അന്ന് കുറച്ചൊരു ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിൽ ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇട്ടതിന് ശേഷം ഇത് എടുത്ത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. തുടച്ചെടുത്തിട്ട് ഞാനിതിപ്പോൾ ചെയ്യാൻ season ചെയ്യാൻ ഉപയോഗിക്കുന്നത് കഞ്ഞി വെള്ളവും നമ്മുടെ അരി കഴുകിയ വെള്ളമാണ്. ഈ അരി കഴുകിയ വെള്ളമൊക്കെ ഇതിൽ ഒഴിക്കുന്നതിന് മുന്നേ ഈ ചട്ടി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. നമ്മളൊന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതല്ലേ, അപ്പോൾ അതൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് അരി കഴുകിയ വെള്ളമാണ്. ഇപ്പോൾ രണ്ട് ചട്ടി എനിക്ക്, രണ്ടല്ല മൂന്നെണ്ണം എൻ്റെ കയ്യിലുണ്ട്. അത് അതിൽ ഒന്നിൽ കഞ്ഞിവെള്ളവും ഇതിപ്പോൾ അരി കഴുകിയ വെള്ളവും, ഇതിൽ ഞാൻ കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതും അതുപോലെ തുടച്ചെടുക്കണം. ഈ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ആ പാട വീഴാതെ ശ്രദ്ധിക്കണം. ചട്ടി മേടിക്കുന്ന കടയിൽ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിത് season ചെയ്തെടുക്കാനായിട്ട്. അവർ പറഞ്ഞിരുന്ന മെത്തേഡെന്ന് പറയുന്നത് വെള്ളവും എണ്ണയും കൂടെ ചേർത്ത് ഒരുമിച്ച് ഒഴിച്ചതിന് ശേഷം അതിനെ തിളപ്പിച്ച് എടുത്താൽ മതി, അത് ഓക്കെ ആയിക്കോളൂ എന്നാണ് പറഞ്ഞത്. അത് ഞാൻ മൂന്നാമത്തെ ചട്ടിയിലൊന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിൽ ചട്ടി മേടിക്കുമ്പോൾ ചെയ്യുന്ന രീതിയാണ്. ഇതിപ്പോൾ അരി കഴുകിയ വെള്ളം ആണ് ഞാൻ ഇതിലിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി ഇതുപോലെ ഒന്ന് ചട്ടിയുടെ ഭാഗത്ത് എല്ലാ ഭാഗത്തേക്കും ഇതിനൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ എല്ലാം പറ്റിച്ച് എല്ലാം എടുത്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇതാണ് മൂന്നാമത്തെ ചട്ടി. ഇത് ആണ് ആ ചേച്ചി പറഞ്ഞ പോലെ വെള്ളവും എണ്ണയും കൂടെ ഞാൻ ഒരുമിച്ച് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഇതും നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതെല്ലാം നന്നായിട്ട് തണുത്ത് ഇരിപ്പുണ്ട്. ഇനി ഇതിനെല്ലാം നമുക്ക് തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. അതെന്താന്ന് പറഞ്ഞാൽ പരമാവധി പുതിയ ചട്ടികൾ നിങ്ങൾ മയക്കിയെടുക്കുന്നത് അടുപ്പിൽ വെച്ചിട്ട് തന്നെ തീ പറ്റിച്ച് നാല് സൈഡിലും തീ പറ്റിച്ചിട്ട് വേണം അത് റെഡിയാക്കി എടുക്കാൻ. അങ്ങനെയാണെങ്കിലാണ് ഒരുപാട് കാലം നമ്മുടെ കയ്യിൽ ഈ ചട്ടികൾ ഉണ്ടാവുകയുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. അതിനുശേഷം ഗ്യാസിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഉള്ള ചട്ടികളിൽ ഒരു ചട്ടിയാണ് തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് ഒന്നുകൂടി തേങ്ങയും മുളകും കൂടി ഇട്ട് നന്നായിട്ട് അതിനെ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ നല്ല പച്ച മണമൊക്കെ മാറി നല്ല ഡാർക്ക് കളറിലായി നല്ല റോസ്റ്റായി വരുന്ന സമയം വരെ ഇതിനെ നന്നായിട്ട് ഇതേപോലെ ആക്കി എടുത്തതിന് ശേഷം ഇതും നമുക്ക് തണുപ്പിക്കാനായിട്ടും തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതേപോലെ തന്നെ എല്ലാ ചട്ടികളും ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ചെയ്ത് നന്നായി കഴുകി ഉണക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് മാറ്റി വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എന്താണോ കുക്ക് ചെയ്യാനുള്ളത് അത് എടുത്ത് പാത്രത്തിൽ കുക്ക് ചെയ്യാവുന്നതാണ്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നും നോക്കണ്ട, ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.